ഹിയർ ിനോ ഒന്ന് നോക്കോട്ടെ പ്ലീസ് അയ്യോ എന്റെ പള്ളി വന്ന് ഡബിൾ ആണല്ലോ ഏ ഇരുപത്താമോ ഫുള്ളാ അയ്യോ ഒരു ഒഴിവില്ലല്ലോ ഏ മതി ആലോചിച്ചു പറഞ്ഞാ മതി എടാവും ഹാ നീ എന്താടാ കഞ്ചാവുന്ന കോഴിയെ പോലെ ഇരിക്കുന്നെ എന്റെ ഭാര്യ എന്താ പ്രസവിച്ചു ആശുപത്രിയിലാ എടാ വീട്ടിൽ ചെന്നാലേ കിടന്ന് ഉറങ്ങണം ഊ അഗ്രിമെന്റ് എന്തിയെ ഇവിടെ തിരുന്നാണല്ലോ അകൊണ്ട് വാ മാലീയെ പോലെ ആരെ കളിക്കാനാ ഇവിടെ കളിച്ചാൽ എഴുന്നാൽ മതിയോ പോകണ്ടേ ഒന്ന് എഴുന്നള്ളാം നോക്ക്

എത്തും ശരി ഓക്കെ താങ്ക് യു എന്നെ വിടത്തില്ലേ ദൈവമേശല തിയേറ്റേഴ്സ് അതെ പക്കച്ചൻ ഏ അയ്യോ ഗർജനം കൊടുക്കുന്നില്ല ആ മലമ്പുഴ വേണോ മലമ്പുഴ അവർഡ് സ്കോറിംഗ് സാധനമല്ലേ വിശാലാക്ഷിയോ സൂപ്പർ ഹിറ്റ് പൊരിമേ കളിയ തരാ വിശാലാക്ഷി തരാ ശരി ആ വേറ്റ് വയ്ക്കോട്ടെ ർ കിടന്ന് തൊള്ളുപിടിക്കുന്ന എന്തിനാ പെരപ്പംകൂടും പോൾ രാജ് റഷീദ് ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല അവന്മാർ എന്തെങ്കിലും സമയത്ത് എത്തിയിട്ടുണ്ടോ വേറെ ഒരു നടമാരില്ലത്ത പോലെ നീ ഒരുക്കെ തുടങ്ങി ഒരു സിഗരറ്റ് വലി ആ ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഏതായാലും എന്റെ ഒരു ഗതിയോട് നോക്കണേ ഭരതൻ സാറും ഐ വി ശി സി സാറും ദിവസേന വിളിക്കുന്നുണ്ട് മദ്രാസിലേക്ക് ഈ സീസൺ കഴിയാതെ ഇവിടുന്ന് പോകാൻ പറ്റുമോ ഹീറോയിൻ വേഷമായിരുന്നു ഇനി ഇങ്ങനൊരു ചാൻസ് കിട്ടുമെന്ന് തോന്നുന്നില്ല ഓ അവർക്കൊന്നും വേറെ ആരും കിട്ടിയില്ല ഇയാൾ ആരും അമലയോ അതോ ഭാരപ്രിയോ ഒന്ന് ചുമ്മാ ഇരിക്കണ്ട മഞ്ജു ഒരു പ്രാവശ്യം കോടമ്പക്കം വരെ പോയതിന്റെ അനുഭവം നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ ആ മേ ഇവിടെ തന്നെ ഉണ്ടാവണം ഓരോ ആശുപത്രിയിൽ പ്ലീസ് ആ വണ്ടി വിട്ടോ വണ്ടി എടുക്കേ അതിനെല്ലാവരും എത്തണ്ടേ എന്റെ കർത്താവ്യമാർ ഇനി എത്തിയില്ലേ മണി അയ്യോ രണ്ടും നായകന്മാരാണല്ലോ ഇവിടുന്ന് വണ്ടി ഓടി എറണാകുളം വരെ എത്തേണ്ടതാ എവിടെയാണെങ്കിലും അകമാർ എത്താതെ പോകാൻ പറ്റുമോ അത് പറ്റില്ല ീടെ ചില അമ്മ ഓരോ എല്ല് കൂടിട്ടുണ്ടൊക്കെ അമ്മയുടെ പതിനാറിന് പൂരിക്ക ഒരുത്താൻ ഞാൻ വെറുതെ അമ്മ വരും രാവിലെ നിന്റെ സപ്പോർട്ട് ഒന്നും മേട കേട്ടോ അടുത്ത കൊല്ലം പോലെ സിംഗിൾ ഹീറോ നാടകം ഞാൻ എഴുതും അത് കാണാൻ ആര് വരും ആക്കല്ലേ ആക്കല്ലേ എല്ലാം കൂടെ എനിക്കിട്ട് പറയാൻ നോക്കിയാലേ ഉള്ളൂ வயர் நிறச்ச ஆஹாரம் கழிக்கணே ஆக்ராந்தம் காணிக்காது இது ஆரோ எடுத்து போகணும் ஒன்று பதுக்கட்டும் ஆஹாரம் கழிச்சிட்டு അല്പം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയാൽ മതി ലേറ്റ് ആയിട്ട് ചെന്നാലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവും ആ വക്കത്തിന് ഇപ്പൊ തന്നെ അവിടെ അടുത്ത് ഭരണിപ്പാത്ത് വന്നുണ്ടാവും ഭരണി പട്ടോ പട്ടോ ഡിസ്കോ പട്ടോ എന്ത് വേണോ പാടിക്കോട്ടെ നമുക്ക് എന്താ കറക്റ്റ് മണി പതിനൊന്നരയിലായുള്ളൂ ഏതായാലും നമ്മൾ ചെല്ലാത്തവർക്ക് പോകാനൊന്നും പറ്റുന്നില്ല ഒത്തിരി നിന്റെ കാശുണ്ടോ എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത് ഇന്ന് വരെ നമ്മൾ കാപ്പിടിച്ചിട്ടുള്ളപ്പോ ഞാൻ കാശ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ നിന്റെ വലിയ മനസ്സിന് മുമ്പിൽ മതി മതി പൊള്ള നക്കി തിരിച്ച് പോവാൻ നോക്ക് എവിടെ പോളെ ആ നാടകത്തിൽ രണ്ട് ലീഡിംഗ് റോൾ ചെയ്യുന്ന നടന്മാരില്ലേ നമ്മള് ആഹ് എന്നിട്ടും ആ ഐമൻ അമ്മണിക്ക് കിട്ടുന്ന വെയിറ്റ് നമുക്ക് ട്രൂപ്പിൽ കിട്ടുന്നില്ലെന്ന് വെച്ചാ അതെ അയ്മൻ അമ്മയുടെ കയ്യിലുള്ള വെയിറ്റ് നിന്റെയിലുണ്ടോ അതാ ആ എവിടെ എത്തിയ എനിക്കെന്തോ വലിയ അപകടം വരായിരുന്ന നിങ്ങൾ ട്രൂപ്പിൽ വന്നതോടെ അത് എന്തോ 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 വന്ന് കയറിയാ ഞങ്ങളായിട്ട് വലിഞ്ഞ് വന്ന് കയറിയതൊന്നുമല്ലോ ഞങ്ങടെ രണ്ടുപേരും വീട്ടിൽ അഡ്വാൻസ് ആയിട്ട് വന്ന് കാലു പിടിച്ച് മറന്നുപോയോ എന്നും പറ്റി നിങ്ങൾക്കായിട്ട് കാത്തി ഇറക്കാൻ പറ്റൂ വേണ്ട കിടക്കണ്ട ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഗ്ലാമറിലാണ് അവന്റെ നിലനിൽപ്പ് ദിവസം ഏഴ് മണിക്കൂറെ ഉറങ്ങില്ലെങ്കിൽ അവന്റെ ഗ്ലാമർ പോകും ഇപ്പൊ നാലു മണിക്കൂർ ഉറങ്ങിട്ടാണ് വരുന്നത് ഇനി മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ ബാക്കി കിടക്കും അതെ ഇവന്റെ മൂത്തോട്ട് നോക്ക് ഉറങ്ങാതെ ഉറങ്ങാതെ മുഖം വവ്വാലി ചപ്പി പോലെ എന്റെ മൂത്തോട്ട് നോക്ക് ഓരോ ദിവസം കണ്ണ് ചെറുതായി ചെറുതായി വണ്ടി പ്ലീസ് പ്ലീസ് കേൾക്കാൻ വേണ്ടി പറയുക ഇന്ന് രണ്ട് കളിയുണ്ട് ഒന്നാമത്തെ ആറാൻ കഴിയുമ്പോ ആരും കഴിക്കേണ്ട ഡ്രസ്സും അവിടെ ചെല്ലുമ്പോഴേ അവിടെ മേക്കപ്പ് ഇടാനോ തുണി മാറാനോ ഒന്നും നമുക്ക് സമയം പ്ലീസ് പ്ലീസ് കിട്ടത്തില്ലേ പിന്നൊരു കാര്യം ചൊവ്വാഴ്ചത്തെ കളിക്ക് പലരും ഡയലോഗ് വിഴുങ്ങി അത് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് കരുതണ്ട ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കൂ പറയൂ പറയൂ പ്ലീസ് ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നും അല്ലല്ലോ ഡയലോഗ് പഠിക്കാൻ നിന്റെ കാര്യം അല്ലെ പറഞ്ഞത് പ്ലീസ് പോള് ഇവനാ വിഴിഞ്ഞത് ഞാൻ ഡയലോഗ് അല്ലേ വിഴിഞ്ഞാറുള്ളൂ പീൻ മൊത്തത്തിൽ വിഴിഞ്ഞാറില്ലല്ലോ കഥയും പോലും ഇങ്ങനെ തുടങ്ങിയാലോ നിങ്ങൾക്ക് ഒന്ന് സഹകരിച്ചൂടെ ഞങ്ങളെ വിട്ടേ അമ്മ ചേച്ചി ചേട്ടനുമായിട്ടങ്ങ് സഹരിച്ചാ മതി അതിനിപ്പൊ തന്നെ അവര് സഹകരിക്കുന്നുണ്ടല്ലോ നീയൊക്കെ ആരെ കൊണ്ടുപോയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക പ്ലീസ് പറയാല്ലേ ഫസ്റ്റ് ബെല് കൊടുത്ത് കേട്ടില്ലേ കേട്ടു ഫസ്റ്റ് അടിക്കും കുറച്ച് കഴിയുമ്പോ സെക്കൻഡ് ബെല് അടിക്കും അത് കഴിയുമ്പോ നാടൻ തുടങ്ങും ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ നാടൻ കളിക്കുന്നത് എന്റെ അമ്മോ ഈ ഭാബാവനെ സ്റ്റേജിൽ കാണിച്ചു നീ കളി രണ്ടെണ്ണം കൂടിയനെ കേടു നോക്കേ നിന്റെ കളിയുടെ മഹത്വം എന്നെ പറഞ്ഞ് മനസ്സിലാക്കണ്ട കേട്ടോ സെക്കൻഡ് ബെല് അടിച്ചാ ഉടനെ കയറേണ്ട അയ്മനെ അമ്മയും മഞ്ജുനേക്ക് ആദ്യം വേഷം കിടിച്ചു കേട്ടാ നോക്കിയിട്ടാ വന്ന് കയറിയപ്പോ ചായക്ക് പറഞ്ഞതാ ഇതുവരെ കിട്ടിയിട്ടില്ല ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞിട്ടുണ്ട് പ്ലീസ് ഇനി എപ്പോഴാ നാടാൻ കഴിയുമ്പോഴോ നീ ഒറ്റ കുഴപ്പം ഉണ്ടാക്കുന്നത് ദ്രോഹി ബക്കച്ചൻ കുറെ നാളായി എന്നെ ടൂതാൻ തുടങ്ങിയിട്ട് എനിക്ക് അവനേക്ക് അറിയാമോ ഇല്ലേ നിന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം നീ എന്ത് ചെയ്യാൻ പോകുന്നു അത് അത് നിങ്ങൾ ചേച്ചിക്കണ്ടോ ാണ് മോളെ ഒന്നും ഞാൻ മറിച്ചു വെക്കുന്നില്ല അച്ഛന്മാരുണ്ട് അമ്മേ ഇല്ല മോളെ വിശ്വനാഥൻ എന്നാണ് നിന്റെ അച്ഛന്റെ പേര് ഞാൻ വിളിക്കുന്ന പേരാണ് വിഷു എവിടെയുണ്ടമ്മേ സെന്റർ ജയിലിൽ സെന്റർ ജയിലിലാണ് தீர பிரதீட்சக்கூட்டில் எலிக்கு எந்த காரியம்டா வாக்கான ஆரோக்கியத்தில் நல்லதா கடிஞ்ச குதிரையாடா

ൻ സ്വിച്ച് ലൈറ്റ് കെത്തും കുലദ്രോഹി എന്ത് പറഞ്ഞാ പഠി ഒരുമാര് മറ്റടുത്ത പണി കാണിക്കരുത് അട എന്ന വൈരാഗ്യം ഞാൻ മനഃപൂർവ്വം ചെയ്തതാണോ വക്കറ്റം പറയുന്നത് പൊസിഷൻ മാറി എന്ന ആർക്കായാലും അടി ഉള്ളു ഒരു അടി കൊണ്ടാൽ എന്ത് വേണ്ടു സീൻ കലക്കിയില്ലേ എന്തൊരു കയ്യടിയായിരുന്നു അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക് ഞാൻ കാശും തരണം നിന്റെ തല്ലും തോന്നണം അല്ലേ വക്കച്ചിൻ ചേട്ടന് ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവും ഇല്ല ഇതൊക്കെ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ ഈ സ്റ്റേജിൽ വെച്ച് അടി കൊള്ളുന്ന ഓ അടി കൊണ്ടത് ചേച്ചിക്കാണല്ലോ പറയുന്നത് കേട്ടോ എന്റെ തന്ത്ോ വിളിച്ചാൽ നീ ചെയ്യും തനിക്ക് ധൈര്യം ഉണ്ട് പ്രാവശ്യം അടിച്ച് മോന്ത്ര മാറ്റും ഓഹോ നീയൊക്കെ എന്നെ തല്ലാറായല്ലേ ഇനി നിന്നെയൊക്കെ വെച്ച് നാടാൻ കളിക്കുന്ന പ്രശ്നമേ ഇല്ല വണ്ടി ഒതുക്കടാണ്ടി നീ ഒക്കെ എന്ത് വിചാരിച്ചു രണ്ടാ കളി ഉള്ളത് കൊണ്ട് പോക്കുത്ര കാണിക്കാൻ കള അവർക്ക് അറിയാതെ പറ്റിയതല്ലേ അറിയാതെ ചെയ്തതാ പറഞ്ഞത് ഏർ അങ്ങനെ പേടിപ്പിക്കാതെ ഈ നാട്ടില് തന്റെ ഒരു ട്രൂപ്പ് മാത്രല്ല ഉള്ളത് ഉണ്ടട வேற நல்ல ட்ரூப்புகிட்டு பின்னாற்றம் வீடுல இப்ப உமே இறக்கி விட்டா நம்ம பீச்சானிக்காடு அம்பலத்தில ரெண்டாங்கி எங்களை களிக்கும் வேண்ட நேரம் கழிக்கண்ட அம்பலக்காக்கு எந்த நஷ்டம் வந்தாலும் கொடுத்து ப்மார வச்சு கழிக்கலாம் ரெண்டாங்காடு அப்ப வந்து பன்னி യും പാതിരിയുടെ വേഷത്തിലാണ് സർ തേവരയിൽ വീട്ടിൽ ഇൻസ്പെക്ടറുടെ വേഷത്തിൽ ചെന്ന് വരട്ടിയാണ് മോഷണം നടത്തിയത് സർ അത് സാർ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ചെന്ന് ഭിക്ഷ ചോദിച്ചാണ് ബാല പൊട്ടിച്ചോണ്ട് ഓടിയത് സാർ സാർ ഇന്നത്തെ പെട്രോളിന് ഞാനും പോകുന്നുണ്ട് എന്നാലും ഈ പാതി രാത്രിക്ക് നമ്മളെ ഇറക്കി വിട്ടില്ലേ അയാൾ നമ്മളൊന്ന് പരട്ടാൻ വേണ്ടി ചെയ്തതല്ലേ അയാൾ ഇപ്പൊ തന്നെ തിരിച്ചു വരും നമ്മളില്ലാതെ അയാൾ എങ്ങനെ സെക്കൻഡുകളിൽ കളിക്കും ഏ തിരിച്ചു വരും എന്ന് എനിക്ക് തോന്നുന്നില്ല അതാ വന്നാൽ നല്ല ചവിട്ട് കൊടുക്കും നാണമുണ്ടയാണോ ഇല്ലാത്തതുകൊണ്ട് അവനൊരു പൈസയുണ്ട് അയ്മൻ അമ്പണിന്ന് പറഞ്ഞൊരു കീപ്പ് ഉണ്ട് ഒരു കളിക്ക് സർവ്വ ജലവും കഴിച്ച് ആയിരത്തഞ്ഞൂറ് രൂപ ചോള പോലെ പോക്കറ്റിൽ വീഴുന്നുണ്ട് പക്ഷെ ഇനി തിരിച്ചു വന്ന് വിളിച്ചാൽ കേറരുത് വിളിച്ചാലും നമ്മുടെ കേരളം നമ്മളില്ല അക്കച്ചിരി എനിക്ക് മേടിക്കാനൊന്നും ഇല്ല ഞാനിപ്പൊ ഇതില്ലെങ്കിൽ സൂര്യസ്വാമിയിലൊക്കെ എ പി എസ് ഒക്കെ കയറി രക്ഷപ്പെടും നിന്റെ കാര്യം ആലോചിച്ചിട്ട് അത് പറയാതെ എനിക്കും പേടിക്കാനൊന്നും ഇല്ല ഞാൻ കേരളത്തിലുള്ള സകല നാടക ട്രൂപ്പുകളിലും റോളിന് വേണ്ടി ശ്രമിക്കും ഒന്നിനും ശരിയായില്ലെങ്കിൽ മലയാളം ടി വി സീരിയലിൽ അഭിനയിക്കും നമുക്ക് ഇരിക്കാം സ്വല്പ നേരം നമ്മളെ കാണാതെ അയാൾ വിരലെ വരുന്നുണ്ട് വരുന്നുണ്ട് പിന്നെ ഇരുപത്തിൽ പോലീസിന്റെയും ഭ്രാന്തന്മാരുടെയൊക്കെ വേഷം കെട്ടി നീ ഒക്കെ മോഷ്ടിക്കാൻ നടക്കുന്നോടാ കുളിച്ചിട്ടിരിക്കുന്നത് അതിന് ഞങ്ങൾ കള്ളന്മാരല്ല എടാ ഏതെങ്കിലും കള്ളന്മാർ ഇതുവരെ കള്ളനാണെന്ന് സംബന്ധിച്ചിട്ടുണ്ടോ ഇല്ല എന്താണ് പഠിക്കത്ത് എന്താണ് ഇത് ഇത് നോട്ടീസ് എന്ത് നോട്ടീസ് ഞങ്ങൾ കണ്ടിട്ട് പ്രൊഫഷണൽ നടന്മാരാണ് ഇത് ഇവരുടെ പരിപാടിയുടെ നോട്ടീസാ ഇത് ഞാൻ പെരുപ്പം കൂടി പ്രഭാകരൻ ഇത് പോൾ രാജ് പെണ്ടിമന പോൾ രാജ് നിന്റെ പെണ്ടിമന എന്നാ നിനക്കൊക്കെ ഇത് നേരത്തെ പറഞ്ഞു സാർ ഇടി നിർത്തിയാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ മേക്കപ്പും ഡ്രസ്സൊക്കെ അയച്ച് വെച്ച് വേഗം സ്ഥലം ഇടാൻ നോക്ക് ഇവിടെ വെച്ച് വേണ്ട പുറത്തു പോയേക്ക്